നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കേരളത്തിലെ വയനാട്ടിൽ ഉരുൾപൊട്ടി ഒരുപാട് പേർ മരണപ്പെടുകയും ഒരുപാട് ആളുകളെ കാണാതാവുകയും ചെയ്ത കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ഉരുൾപൊട്ടിയതിന്റെ പേരിൽ പോലും സന്തോഷിച്ചുകൊണ്ട്, ഉരുൾപൊട്ടിയതിനെ പോലും സന്തോഷിച്ചുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു വൃത്തികെട്ട ഒരു പയ്യൻ, റിനോയ് ലവ് എന്ന ഒരു യൂട്യൂബ് ചാനലുള്ള ആ ചാനലിന്റെ അഡ്മിൻ, അവനെ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിനുശേഷം ബാക്കി ഞാൻ പറയാം. എല്ലാവരും ഇത് കേൾക്കണം. ഇതാണ് ആ പയ്യൻ, റിനോയ് ലവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പയ്യൻ. ഈ പയ്യൻ കണ്ടില്ലേ, ഇതാണ് ആ പയ്യൻ. ഈ പയ്യൻ വയനാട് ദുരന്തത്തെ പോലും സന്തോഷിച്ചുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യാണ്. എങ്ങനെയുണ്ട്? അതൊരു മലയാളിയാണ്, ഒരു മലയാളി. മലയാളി ഇത്രയും എന്താ പറയാ അധപ്പതിച്ചവനാണോ? തിരുവനന്തപുരം കാരനാണത്രേ ഈ പറയുന്ന പയ്യൻ. 29 വയസ്സായിട്ടുള്ളൂ. ഈ പയ്യന്റെ പിതാവ് UK-യിൽ ജോലി ചെയ്യുകയാണ്. UK-യിൽ. ആ പിതാവിന്റെ എന്നല്ല, കേരളത്തിന്റെ ലോക ജനതയ്ക്ക് തന്നെ അപമാനമാണ് ഈ പയ്യൻ. റിനോയ് ലവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയായ അഡ്മിൻ. ആ പയ്യന്റെ യഥാർത്ഥത്തിലുള്ള പേരെന്താണെന്ന് അറിയില്ല. ആ പയ്യൻ വയനാട് ദുരന്തത്തിന്റെ പേരിൽ സന്തോഷിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ വീഡിയോ ചെയ്ത് വൈറലാവാൻ ശ്രമിച്ചു. അത് വൈറലായി. ഇപ്പൊ മൊത്തം അവന്റെ വീട്ടിൽ പോലീസ് പോയി, പോലീസ് ചെന്നിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. പക്ഷേ അവനെ ഒന്നും ശക്തമായ നിയമ നടപടിക്ക്, അവനക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള നിയമങ്ങളൊന്നും നമ്മുടെ രാജ്യത്തില്ല. പിന്നെ എനിക്ക് തിരുവനന്തപുരത്തെ ജനാധിപത്യ വിശ്വാസികളോട് പറയാനുള്ളത്, ഒരു ജോർജ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു വൃത്തികെട്ടവൻ കുറച്ച് പാല് ചോദിച്ചു. ആ പാല് ചോദിച്ചതിന്റെ പേരിൽ ഒരു പാൽ സൊസൈറ്റി ഒന്നടങ്കം കൊടുത്ത ചരിത്രമാണ് കണ്ണൂർകാർക്കുള്ളത്. അതുപോലെ ഒരു ചരിത്രം ബഹുമാനപ്പെട്ട തിരുവനന്തപുരത്തെ ജനങ്ങള്, ജനാധിപത്യ വിശ്വാസികള് ചരിത്രം സൃഷ്ടിക്കണമെന്ന്, അവനക്കൊക്കെ മാന്യമായ സ്വീകരണം കൊടുക്കണം. നമുക്ക് സ്വീകരണം എന്ന് പറയാം, വേറെ രീതിക്ക് മോശമായി പറഞ്ഞാൽ ഫേസ്ബുക്കിൽ പോലും നമ്മൾക്ക് പണി കിട്ടും. അപ്പോ ഈ റിനോയി ലവ് എന്ന് പറയുന്ന യൂട്യൂബ് അഡ്മിനെ അവനക്കെതിരെ മാന്യമായി അവനെ കാണുമ്പോ, അവനെ കാണണല്ലോ, എന്ത് തന്നെയാണെങ്കിലും അവനെ കാണണം, അവൻ കേരളത്തിൽ ജീവിക്കണം. അവന്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് ഫ്ലെക്സ് അടിക്കണം. തിരുവനന്തപുരത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഫ്ലെക്സ് അടിച്ച് കണ്ടുകിട്ടിയാൽ അവനിക്ക് മാന്യമായ സ്വീകരണം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള ഫ്ലെക്സ് അടിച്ചിട്ട് തിരുവനന്തപുരത്തെ നിവാസികൾ മാതൃകയാവണമെന്ന് ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിൽ ഇതേപോലെ മരിച്ചാൽ, ഇവന്റെ കുടുംബത്തിൽ ഇവന്റെ പിതാവ് ബ്രിട്ടനിലല്ല, UK-യിലാണത്രേ. UK-യിലുള്ള പിതാവ് സത്തുപോയാൽ ആ പിതാവിന്റെ വീഡിയോ ചെയ്തിട്ട് ഇവൻ വൈറലാകുമോ? എന്റെ പിതാവ് സത്തുപോയി, കേരളമേ കാണുക, അല്ലെങ്കിൽ ഇന്ത്യയെ കാണുക, അല്ലെങ്കിൽ ലോകമേ കാണുക, എന്റെ പിതാവ് സത്തു എന്നും പറഞ്ഞിട്ട് ഇവൻ സന്തോഷിക്കുമോ? ഇവന്റെ കുടുംബത്തിൽ ഇതേപോലെ ഒരു സംഭവങ്ങൾ, കുടുംബത്തിൽ ആരെങ്കിലും ഉരുൾ പൊട്ടിയതിന്റെ പേരിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അപകടം സംഭവിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ഇതുപോലെ സന്തോഷിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുമോ? 29 വയസ്സായില്ലേ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനിക്കൊക്കെ മരുന്ന് വേറെയാണ്. ആ മരുന്നിന് നിയമത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് കേരളത്തിലെ തിരുവനന്തപുരത്തിലെ ജനാധിപത്യ വിശ്വാസികൾ മാന്യമായ സ്വീകരണം കൊടുത്ത് കണ്ണൂർകാരെ അമ്പരിപ്പിക്കണമെന്ന്, കണ്ണൂർകാർ ചെയ്ത ജോർജിന് കൊടുത്ത സ്വീകരണത്തെക്കാൾ പതിമടങ്ങ് അല്ലെങ്കിൽ 100 മടങ്ങ് സ്വീകരണം കൊടുത്ത് കേരളത്തിന് മാതൃകയാവണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഇനി ഇതേപോലെ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും സംഭവിച്ചാൽ വീണ്ടും അതേപോലെ വീഡിയോ ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ സന്തോഷിച്ച് കമന്റ് ഇടുന്ന, സന്തോഷിച്ച് ലോകത്തോട് വിളിച്ചു പറയുന്ന ആളുകളും ഉണ്ടാകും. ആ ആളുകൾക്കും ഈ ഒരു സ്വീകരണം മാതൃകയാവും. അതുകൊണ്ട് എനിക്ക് തിരുവനന്തപുരംകാരോട് പറയാനുള്ളത്, റിനോയ് ലവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ അഡ്മിന്റെ ഫോട്ടോ ഇന്ന് കേരളം ഒന്നടങ്കം നല്ല രീതിക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വൈറലാണ്. ആ ഫോട്ടോ വെച്ച് ഫ്ലെക്സ് അടിക്കണം. ഇവനെ കണ്ടുകിട്ടുന്നവർ ഇന്ന നമ്പറിൽ അറിയിക്കുക, അല്ലെങ്കിൽ ഇവനെ കണ്ടുകിട്ടുന്ന, ഇവനെ ആരാണോ കാണുന്നത് അവർ നല്ല രീതിക്കുള്ള മര്യാദയോടുകൂടിയുള്ള സ്വീകരണം കൊടുത്ത് കേരളത്തിന് മാതൃകയാവുക എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ പൊതുസ്ഥലത്ത്, തിരുവനന്തപുരത്തിന്റെ പൊതുസ്ഥലത്ത് ഫ്ലെക്സ് അടിച്ച് യുവതി യുവാക്കൾ മാതൃകയാവണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ദുരന്തമാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത്. എന്തിനു പറയുന്നു, ഇന്ത്യ ഒന്നടങ്കം, അന്താരാഷ്ട്ര സമൂഹം ഒന്നടങ്കം, ലോകരാഷ്ട്ര തലവന്മാര് പോലും, ലോകരാജ്യങ്ങൾ ഭരിക്കുന്ന ഭരണാധികാരികൾ, സൗദി അറേബ്യ പോലെ തന്നെ ചൈന, ബ്രിട്ടൻ, അതുപോലെ തന്നെ USA, ഒരുപാട് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഇന്ത്യയിലെ കേരളത്തിന്റെ വയനാടിന്റെ ദുഃഖത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വന്തം കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഒരു മലയാളി ഇതുപോലെ സന്തോഷിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ യൂട്യൂബിലൂടെ പ്രതികരിക്കുമ്പോൾ അത് എത്രത്തോളം അപമാനമാണ് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് എന്നുകൂടെ നമ്മൾക്ക് ചിന്തിക്കാനുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരെയൊന്നും നല്ല രീതിയിൽ, ഇപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്, പറയുന്നതിന് പരിമിതികളുണ്ട്, മാന്യമായ സ്വീകരണം കൊടുത്ത് തിരുവനന്തപുരംകാര് കണ്ണൂരുകാരേക്കാൾ കുറച്ച് മുകളിൽ സ്വീകരണം കൊടുത്ത് മാതൃകയാവണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ എനിക്ക് ഈ പയ്യന്റെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ മാതാപിതാക്കളെ ഒരു പരിധിവരെ കുറ്റം പറയാൻ, ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇതിന് വളർത്തു ദോഷം ഒരു ഭാഗം തന്നെയാണ്, അതിനൊരു സംശയം വേണ്ട. മക്കളെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, മക്കളെ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നും വേണ്ടല്ലോ. അത് പൊതുവെ അത് അങ്ങനെയാണ്, അതിനെക്കുറിച്ച് ഒരിക്കലും ഞാൻ വിവരിക്കുന്നില്ല. പക്ഷേ മക്കളെ ഉണ്ടാക്കി മക്കളെ വളർത്തുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിക്ക് നല്ല രീതിയിലുള്ള അഡ്വൈസ് കൊടുത്തിട്ട് വേണം മക്കളെ വളർത്താൻ. അല്ലെങ്കിൽ മക്കൾ ഇങ്ങനെയാവും. ഇതൊക്കെ തീവ്രവാദികളെക്കാൾ മോശമായ മക്കളാണ്, സംശയം വേണ്ട. തീവ്രവാദികൾക്ക് പോലും ചിലപ്പോൾ മനസാക്ഷി ഉണ്ടാവും, അതിനെ അവരെയും വെല്ലുന്ന ഒരു പയ്യനാണ് ഈ റിനോയ് ലവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ അഡ്മിൻ. എത്ര മോശമാണ്! ഒരു സമൂഹമല്ലേ ഇല്ല, ഒരു ഭാഗം തന്നെ, ഒരു ടൗൺ തന്നെ വയനാട്ടിൽ ഇല്ലാതായി. അത് എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ ഈ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വളർത്തു ദോഷവും അതിലുണ്ട്.
നിങ്ങളോട് 1 രൂപ ചോദിക്കുമ്പോൾ നിങ്ങൾ 100 രൂപ അയച്ചു കൊടുക്കും. ആർക്ക്? മക്കൾക്ക്. നിങ്ങൾ എങ്ങനെയും ജീവിച്ചോ, കാരണം നിങ്ങൾക്ക് നല്ല സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ടാവും, നല്ല വരുമാനം മാസാമാസം ഉണ്ടാവും. UK-യിലൊക്കെ അല്ലേ, അവിടെ എന്തെങ്കിലുമൊക്കെ മാന്യമായ വരുമാനങ്ങൾ ഉണ്ടാവും. അപ്പോ മക്കളെ, എന്റെ മക്കൾ നല്ല പോലെ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾക്ക് വേണ്ടി ഒന്നിന് 100ഉം 100-ന് 1000ഉം 1000-ന് 10,000ഉം 10,000-ന് ലക്ഷങ്ങളും കൊടുക്കുമ്പോ അവർ തിന്നിട്ട് എല്ലിൽ കുത്തും. തിന്നിട്ട് എല്ലിൽ കുത്തുമ്പോ ഇതുപോലെയൊക്കെ പ്രതികരിക്കാൻ തോന്നും. അപ്പോ ഇങ്ങനെയുള്ള മാതാപിതാക്കളോട് നമുക്ക് പുച്ഛം മാത്രമാണ്. UK-യിലും US-ലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും GCC രാജ്യങ്ങളിലും ഒരുപാടുള്ള മാതാപിതാക്കൾ, ഈ മാതാപിതാക്കൾ ഒന്നടങ്കം ഒരുപാട് പേര് ഈ പറയുന്ന ഈ മക്കൾക്ക് നിറയെ സാമ്പത്തികം കൊടുക്കുന്നുണ്ട്, അകമഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതേപോലെയുള്ള മക്കളാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ച് ചിന്തിക്കുക. മാന്യമായി മക്കളെ വളർത്തുക. കുട്ടികൾ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും കഴിയും. മക്കളെ വളർത്തേണ്ടത് വലിയൊരു ടാസ്കാണ്. അല്ലെങ്കിൽ ഇതേപോലെ ഈ മാതാപിതാക്കൾക്ക് കേട്ട പോലെ പൊങ്കാല ഇനിയും മറ്റുള്ളവർക്കും കേൾക്കേണ്ടി വരും. അതിന് ഒരു സംശയവും വേണ്ട. അപ്പോ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ പയ്യന് മാന്യമായ പൊങ്കാല തിരുവനന്തപുരംകാർ കൊടുത്ത് മാതൃകയാവണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഒരു ദുരന്തം വരുമ്പോ ആ ദുരന്തത്തെ പുച്ഛിക്കുന്നവർ ഒരിക്കലും ആ ദുരന്തത്തിന്റെ പേരിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ എങ്ങനെ പറയാ, സന്തോഷിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നവർ ഒരിക്കലും മനുഷ്യരല്ല. ഈ പറയുന്ന അങ്ങനെ ചെയ്തവനെ മലയാളികൾ ഒരിക്കലും വെറുതെ വിടരുത്. അവന് മാന്യമായി സ്വീകരണം കൊടുത്തുകൊണ്ട് തിരുവനന്തപുരത്തെ മലയാളികൾ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക്, ഇന്ത്യക്ക്, എന്തിനു പറയുന്നു, ലോകത്തിന് തന്നെ മാതൃകയാവണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.